നമസ്കാരം. പോലീസ് ഡോഗ് സ്ക്വാഡിലെ നായ്ക്കളുടെ അഭ്യാസ പ്രകടനവും കഴിവുകളും കാണികൾക്ക് സമ്മാനിച്ചത് കൗതുകത്തിന്റെ നിറവ്.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് അസോസിയേഷന്റെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള സപ്ത ഇരുപത്തിനാല് പ്രദർശന നഗരിയിലാണ് കേരള പോലീസ് ഡോഗ് സ്ക്വാഡിലെ നായ്ക്കൾ അഭ്യാസ പ്രകടനവും കഴിവുകളും കാഴ്ചവെച്ചത്. കേരള പോലീസിന്റെ കൊച്ചി കളമശ്ശേരി കെ നയൻ ഡോഗ് സ്ക്വാഡിലെ നായ്ക്കളെയാണ് പ്രദർശനത്തിൽ എത്തിച്ചിരുന്നത്. ബെൽജിയം മലിനോയ്സ് ഇനത്തിൽപ്പെട്ട അർജുൻ, ബീഗിൾ ഇനത്തിൽപ്പെട്ട ബെർട്ടി, ജർമ്മൻ ഷെപ്പേഡായ റൂണി എന്നിവരായിരുന്നു പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. പരിശീലകരായ assistant sub inspector Prabeesh Shankar, Siljan, senior civil police officer Hemanth, Harikrishnan, Eldho Joy, Binu Paulose എന്നിവരുടെ നിർദ്ദേശങ്ങൾ നായ്ക്കൾ കൃത്യതയോടെ അനുസരിച്ചത് കാണികളിൽ കൗതുകമുണർത്തി.
M A engineering college principal doctor Bose Mathew ജോസിനെ തുവാലയിലെ ഗന്ധം തിരിച്ചറിഞ്ഞ് റൂണി കണ്ടെത്തിയത് കാണികൾ അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചത്. ഡോഗ് സ്ക്വാഡിലുള്ള ഉദ്യോഗസ്ഥരെ കൂടാതെ പൊതുജനങ്ങളെയും പങ്കാളികളാക്കിയായിരുന്നു അഭ്യാസ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. ദേഹപരിശോധന, വാഹന പരിശോധന, ബാഗ് പരിശോധന എന്നിവയ്ക്ക് പുറമെ ഹാഡിൽ ഉൾപ്പെടെ പ്രതിബന്ധങ്ങൾ ചാടിക്കടക്കുന്നതും നായ്ക്കളുടെ ശാരീരിക ക്ഷമത വ്യക്തമാക്കുന്നതുമായ അഭ്യാസ പ്രകടനങ്ങളും നടന്നു. അഭ്യാസ പ്രകടനങ്ങൾക്ക് ശേഷം നായ്ക്കളെ തൊടാനും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും നിരവധി പേരെത്തി.
കളമശ്ശേരി കെ നയൻ ഡോഗ് സ്ക്വാഡിലെ സബ് ഇൻസ്പെക്ടർ പി ആർ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു നായ്ക്കളെ പ്രകടനത്തിന് ഒരുക്കിയത്. M four Malayalam, Kothamangalam.